Football ലോകത്തെ ട്രാൻസ്ഫർ വാർത്തകളും മറ്റും ആരാധകരിലെത്തിക്കുന്നതിൽ ഒന്നാമനാണ് ഫാബ്രിസിയോ റൊമാനോ. എന്നാൽ അദ്ദേഹത്തെ പോലും പിടിച്ചുലച്ച ആ ഞെട്ടിക്കുന്ന ട്രാൻസ്ഫർ വാർത്ത ഏതായിരുന്നു എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ഒരു സമ്മറിൽ എല്ലാവരെയും ഒരുപോലെ അന്താളിപ്പിച്ച ലയണൽ മെസ്സിയുടെ ബാഴ്സയിൽ നിന്നുള്ള വിടവാങ്ങലായിരുന്നു. ഫാബ്രിസിയോ റൊമാനോ പറയുന്നതിങ്ങനെ: ഞാൻ കവർ ചെയ്ത ഏറ്റവും നാടകീയമായ വാർത്ത ലിയോ മെസ്സിയുടെ ബാഴ്സലോണയിൽ നിന്നുള്ള വിടവാങ്ങലാണ്. അത് അവിശ്വസനീയമായിരുന്നു. കാരണം മെസ്സി തൻ്റെ കരാർ പുതുക്കുമെന്ന് ഉറപ്പായിരുന്നു. കരാർ തയ്യാറായി. കരാർ ഒപ്പിടാൻ മെസ്സി രാവിലെ ബാഴ്സയിലെത്തിയിരുന്നു. അതിനാൽ കരാർ ഒപ്പിടാനുള്ള എല്ലാം റെഡിയായി. ഔദ്യോഗിക പ്രഖ്യാപനം പോലും രാത്രി എട്ട് മണിക്കായിരുന്നു ബാഴ്സലോണ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് വൈകുന്നേരം നാല് മണിയോടെ മെസ്സി പ്രസിഡന്റ് ലപ്പോർട്ടയെ കണ്ടപ്പോൾ ഫിനാൻഷ്യൽ ഫെയർ പ്ലേ കാരണം തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ക്ലബ്ബ് വിടുക മാത്രമാണ് ഏക മാർഗമെന്നും അവർ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല. അതായിരുന്നു ഏറ്റവും വലിയ അവിശ്വസനീയമായ ദിവസം.